രോഹിണ്യാർദ്ര ശ്രവണചതയം ചോതിരത്തം ച തമ്മിൽ, ഈ രോഹിണ്യാർദ്ര ശ്രവണചതയം ചോതിരത്തം ച തമ്മിൽ ഈ ഇതിലേതെങ്കിലും നക്ഷത്രങ്ങളിൽ ഒരു ശനിയോ ചൊവ്വയോ ഈ ഗ്രഹങ്ങളെ ഏതെങ്കിലും നിന്നാൽ കിഴക്ക് അവിടെ ന്യൂനമർദ്ദവും, ഇത് ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം വന്നിട്ടാണ് ആ സമയങ്ങളിലാണ്. അല്ലാണ്ട് ഇപ്പൊ ഈ വർഷക്കാലത്ത് അങ്ങനെ ന്യൂനമർദ്ദം വരലൊക്കെ ഈ പടിഞ്ഞാറൻ ഉൾക്കടലിൽ പടിഞ്ഞാറൻ കടലിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
അതെ.
അല്ലെങ്കിൽ 9-ന് 12 കൊണ്ട് 12 പ്രാവശ്യം വെച്ച് പെരുക്കാം.
തിരിച്ചതാ 12 അതെ.
ഇത്രയും പോസിബിലിറ്റികൾ ഉണ്ടാവാം ഒരു ഫലപ്രവചനത്തിൽ.
അതെ.
ഭൂമിയെ അപേക്ഷിച്ച് ഓരോ ദിവസങ്ങളിലായിട്ട് ചന്ദ്രൻ സൂര്യനോട് അടുത്തടുത്തടുത്ത് വരും തോറും നമുക്കത് കർത്താവിനോട് ബന്ധപ്പെട്ടു. മനസ്സിൻ്റെ കാരകനാണ്, മാതാവിൻ്റെ കാരകനാണ്, ഇതൊക്കെ ഇതിൽ പറ്റും. ഔഷധത്തിൻ്റെ കാരകനാണ്. ഏറ്റവും ഉദാഹരണം പറയാം, കർത്തവാവിനോടനുബന്ധമായിട്ട് രാത്രിയിൽ വിരിയുന്ന പൂക്കളൊന്നും വിരിയില്ല.
ആ
മുള വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പം തന്നെയാണ്. പുഷ്പം അത് വന്ന് അതിൽ നിന്നും കായുണ്ടായി അതിൽ നിന്നും ചെടി ഉണ്ടാവുകയാണ്.
ആ ആ അമാവാസി. തിരുമേനി, ഈ അമാവാസിയുടെ പ്രാധാന്യം എന്താണ്? അല്ലെങ്കിൽ അമാവാസി ഉള്ള സമയങ്ങളിൽ നമ്മൾക്ക് വരുന്ന ചേഞ്ചസ്, ഒരുപാട് സംഭവങ്ങളുണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പം പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഒരു മനോവൈകൃതങ്ങൾ വളരെ മാറും.
വ്യത്യാസം അതുണ്ടാവും ഉണ്ടാവും.
അമാവാസിക്ക് ഒരു 4 ദിവസം മുൻപോ അല്ലെങ്കിൽ ആ സമയങ്ങളിൽ ചന്ദ്രന് ബലക്കുറവ്, പക്ഷബലക്കുറവുള്ള സമയമാണ്.
അതെ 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 അത് വരാം,
അപ്പോൾ ചിലപ്പോൾ മുൻദേഷ്യം വരാം, നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണങ്ങൾ പെട്ടെന്ന് വെട്ടിപ്പോകാം.
ദൃഢത കുറയും. അതെ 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 അതെ
ഇത് നിരവധി പേർക്ക് കാണുന്ന സംഭവമാണ്.
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോകുന്ന സമയങ്ങളിൽ, കീഴ്ക്കാവിൽ കുരുതിയുള്ള സമയങ്ങളിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് ക്ഷോഭിതനാവുകയും അപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോകും.
അതെ അതെ വരും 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 വരും.
സാധാരണപ്പെട്ട രീതിയിൽ ആൾക്കാർക്ക് ഇത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല.
ഗ്രഹിക്കാൻ പറ്റും എന്നുള്ളതറിയില്ല. അതെ അതെ, ഉണ്ടാവുമോ എന്നൊക്കെ തോന്നും.
ഒന്ന് വിവരിക്കാമോ? അതെ, ഒന്ന് വിവരിക്കാമോ?
അതെ, അമാവാസി എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം.
ആ, തീർച്ചയായിട്ടും.
ഈ പഞ്ചാംഗം, എല്ലാവരും പഞ്ചാംഗം എന്ന് പറയും.
അതെ അതെ
എല്ലാവരും ഈ ചെറിയൊരു എന്തെങ്കിലും ഒരു കാര്യം അബദ്ധമായാൽ മൊത്തത്തിലൊരു ഫ്രേസാണ് അബദ്ധ പഞ്ചാംഗം എന്ന്.
അതെ അതെ അതെ
പൊതുവെ എല്ലാവരും പ്രചരിപ്പിക്കുന്ന, മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതാണ്.
അതെ അതെ.
ഇപ്പം ഈ പഞ്ചാംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിഷ് ചെയ്യണ പഞ്ചാംഗം എന്താണ്? പഞ്ചാംഗം നക്ഷത്രം, വാരം, തിഥി, കരണം, നിത്യയോഗം.
സ്ഥിരീകരണം. അതെ.
ഈ അഞ്ചംഗങ്ങളാണ് യഥാർത്ഥത്തിൽ ആ പഞ്ചാംഗത്തിലുള്ളത്.
ആ
ഇതിൽ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസാധാരണമാണ്, നമ്മളെല്ലാവർക്കും സ്വീകരിക്കാൻ എല്ലാവർക്കും അറിയാം ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു.
ആ
അപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ചാൽ അതിൻ്റെ ഫലങ്ങളുണ്ട്. ഓരോ നക്ഷത്രത്തിനും ജനിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഫലങ്ങളേ ഉള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ലഗ്നം കണിച്ച് ഓരോരോ ഗ്രഹങ്ങൾ ഓരോ രാശികൾ നിൽക്കുന്നു.
അങ്ങനെ എത്രയാണ് അതിന് പോസിബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 9 ടു the power of 12.
Okay.
അല്ലെങ്കിൽ 12 ടു the power of 9.
Correct. ആ ആ കറക്റ്റ് കറക്റ്റ് അതെ.
അങ്ങനെയല്ലേ വരിക? 9 ഗ്രഹങ്ങൾ, 12 രാശികൾ.
അതെ.
ഒന്നല്ലെങ്കിൽ 12-നെ ആദ്യം 12 പെരുക്കി, ആദ്യം 12 പെരുക്കി, അങ്ങനെ 9 പ്രാവശ്യം പെരുക്കാം.
അതെ.
അല്ലെങ്കിൽ 9-നെ 12 കൊണ്ട് 12 പ്രാവശ്യം വെച്ച് പെരുക്കാം.
അതെ.
ഇത്രയും പോസിബിലിറ്റികൾ ഉണ്ടാവാം ഒരു ഫലപ്രവചനത്തിൽ.
അതെ.
ഇതിൽ തന്നെ ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ഭൂമിയെ പ്രത്യേക ഭ്രമണപഥത്തിൽ കൂടി 13 ഡിഗ്രി 20 മിനിറ്റിന്റെ ഉള്ളിൽ സഞ്ചരിക്കുന്ന ആ കാലയളവിനെയാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുക. ചന്ദ്രൻ അത് കൂടെ സഞ്ചരിക്കണു, അത്രയേ ഉള്ളൂ, നക്ഷത്ര സമൂഹത്തിൽ കൂടെ.
അതെ അതെ.
കാർത്തിക കൈവട്ട പോലെ കാർത്തികയുടെ ആ നക്ഷത്രം കാണാൻ പറ്റും നമുക്ക്.
അതെ.
സപ്തർഷികളെ കാണാൻ പറ്റും. അപ്പൊ കാർത്തിക നക്ഷത്രത്തിലെ ആ ഭൂമിയെ അപേക്ഷിച്ച്, ഭൂമിയിൽ നിന്നുള്ള അപേക്ഷിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
അങ്ങനെയാണ് ആ കാർത്തിക നക്ഷത്രത്തിൽ കൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോഴാണ് കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ ചന്ദ്രന്റെ ഒരു ഭ്രമണപഥത്തിലുള്ളത് മാത്രമേ ഉള്ളൂ ഈ നക്ഷത്രം. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതേപോലെ ഭൂമിയെ അപേക്ഷിച്ച് ഓരോ നക്ഷത്രത്തിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? പഞ്ചാംഗത്തിലെ ഈ ചൊവ്വ, വ്യാഴം, രാഹു, ശനി എന്നീ ഗ്രഹങ്ങൾ നക്ഷത്ര പകർച്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്.
അതെ.
സ്വതവേ എല്ലാവർക്കും അത് വേണമെന്നില്ല. മുഹൂർത്ത ഗണിതത്തിലെ ഓരോ ഗ്രഹങ്ങൾ, ഇപ്പോൾ പാപഗ്രഹങ്ങൾ ഒരു ഇതിൽ നിൽക്കുകയാണെങ്കിൽ ഉത്തരത്രയാത്രികം ചോതി മൈത്രവും 16 നാൾ, അല്ല അത് അന്നഭങ്ങളാണ്. ഈ രോഹിണ്യാർദ്ര ശ്രവണചതയം ചോതി രക്തം ച തമ്മിൽ, ഈ രോഹിണ്യാർദ്ര ശ്രവണചതയം ചോതി രക്തം ച തമ്മിൽ ഈ ഇതിലേതെങ്കിലും നക്ഷത്രങ്ങളിൽ ഒരു ശനിയോ ചൊവ്വയോ ഈ ഗ്രഹങ്ങളെ ഏതെങ്കിലും നിന്നാൽ ഇതിലുള്ള മറ്റ് നക്ഷത്രങ്ങളൊന്നും മുഹൂർത്തത്തിന് പ്രതിഷ്ഠയ്ക്കോ ഗ്രഹാരംഭ പ്രവേശങ്ങൾക്കോ വിവാഹത്തിനോ ഒന്നും പാടില്ല. മുഹൂർത്തത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഗണിക്കേണ്ട വിഷയം കേട്ടോ പറയുന്നത്, കുറച്ച് സാങ്കേതികമാണ്.
അതെ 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 അതെ.
അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ചന്ദ്രൻ മാത്രം സഞ്ചരിക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കാറുള്ളൂ. ഭൂമി നക്ഷത്ര സമൂഹത്തിൽ കൂടി സഞ്ചരിക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളും ഇതേപോലെ ഭൂമിയെ കമ്പയർ ചെയ്ത് സഞ്ചരിക്കുന്നു. അത് പഞ്ചാംഗത്തിൽ എഴുതാറുണ്ട്. അത് ഈ മുഹൂർത്ത വിഷയത്തിലേക്ക് മാത്രമേ ഒഴിവാക്കേണ്ടുള്ളൂ. എന്നാൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മകയിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കാലയളവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ്? എടവം രാശിയിൽ, എടവം രാശിയുടെ ഒടുവിലും മിഥുനം രാശിയിലും സഞ്ചരിക്കുന്ന ചൊവ്വ സഞ്ചരിക്കുന്ന കാലയളവിൽ മഴയുണ്ടാവില്ല, മഴ കിട്ടില്ല. ഇങ്ങനെ കുറെ വർഷഫലത്തിൽ അത് പറയുന്നുണ്ട്, ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ ഓരോന്നും ഈ നമുക്കൊക്കെ അറിയാം, കാലവർഷം എന്ന് പറയുന്നത് കാർമേഘം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് വരികയാണ്. നേരെ മറിച്ച് തുലാവർഷം എന്ന് പറയുന്നത് നമ്മളൊക്കെ ധരിച്ചിട്ടുള്ളത് കിഴക്ക് നിന്നും കാർമേഘം വരുന്നതിനാണ്. അതിലും പ്രശ്നമാർഗത്തിൽ പറയുന്നുണ്ട്, ഇന്ന ഭാഗത്ത് കണ്ടാൽ അത് മഴ പെയ്യും. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ കാർമേഘം വരുന്നതും ഇടിവെട്ട അല്ലെങ്കിൽ ഇടിമിന്നലൊക്കെ ഉണ്ടാവുന്നതും കിഴക്ക് അവിടെ ന്യൂനമർദ്ദവും, ഇത് ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം വന്നിട്ടാണ് ആ സമയങ്ങളിലാണ്. അല്ലാണ്ട് ഇപ്പം ഈ വർഷക്കാലത്ത് അങ്ങനെ ന്യൂനമർദ്ദം വരലൊക്കെ ഈ പടിഞ്ഞാറൻ ഉൾക്കടലിൽ പടിഞ്ഞാറൻ കടലിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. മറ്റത് ആ ഭാഗത്ത് നിന്നും വന്നിട്ടാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതൊക്കെ നമ്മളെ ഈ നക്ഷത്ര അല്ലെങ്കിൽ ഈ ഭൂമി ആ കാലയളവിൽ തുലാമാസത്തിൽ ആ ഭാഗത്ത് വരുമ്പോഴാണല്ലോ ഈ അവിടെ ബംഗാൾ ഉൾക്കടലിൽ അല്ലെങ്കിൽ ഈ ന്യൂനമർദ്ദവും ഇതൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ട് അവിടുന്ന് കാർമേഘം ഇവിടെ വരുന്നു. രണ്ട് ഭാഗത്തു നിന്നുള്ള കാർമേഘം കൂടി ഉണ്ടാവുമ്പോഴാണ് ഈ മറ്റേ ഇടിമിന്നലും ഇതൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളതാണല്ലോ. അതൊക്കെ ശാസ്ത്രീയ വശമാണ്, എന്തായാലും ആയിക്കോട്ടെ. ഇതേപോലെ അപ്പൊ സൂര്യന്റെ ആയി ചന്ദ്രന്റെയും പറഞ്ഞു, സൂര്യന്റെ ആയി, ഇതേപോലെ മറ്റുള്ള ഗ്രഹങ്ങളും ഇതേപോലെ തന്നെ സഞ്ചരിക്കുന്നതിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അപ്പോൾ ഇത് നക്ഷത്രം അത് പറഞ്ഞു.
അതെ.
വാരം വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ച.
ആഴ്ച.
ആഴ്ച ഉണ്ടായിട്ടുള്ളത് ഈ 7 ആഴ്ച ഭാരതീയ ശാസ്ത്രത്തിന്റെ ഒരു മഹത്വം തന്നെയാണ്, ഭാരതീയ ശാസ്ത്രത്തിന്റെ കോൺട്രിബ്യൂഷൻ തന്നെയാണ് ജ്യോതിശാസ്ത്രത്തിന്റെ. മറ്റു വിദേശ രാജ്യങ്ങളിൽ അമേരിക്കയിലും പിന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ 8 ആഴ്ചയും 10 ആഴ്ചയും 4 ആഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. പക്ഷെ ഇത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നുള്ള ഒരു ഗ്രഹങ്ങൾ ഈ കാലഹോരെ കണക്കാക്കി ഇവിടെ സാങ്കേതികമാണ്.
ഈ ഒരു പങ്ക്തിയിൽ അവതരിപ്പിക്കാൻ മുഴുവൻ പറ്റില്ല.
അതെ അതെ
ഏതിരുന്നാലും 25-ാമത്തെ കാലഹോര വരുന്നത് തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നത്തെ 25-ാമത്തെ കാലഹോര ചന്ദ്രനാണ്. അതിനാണ് ചന്ദ്രവാർ അല്ലെങ്കിൽ തിങ്കളാഴ്ച ചെയ്ത്, പിന്നെ ചൊവ്വ, ബുധൻ, അങ്ങനെയാണ് ക്രമത്തിൽ. അപ്പോൾ നക്ഷത്രം, വാരം, അതാണ് ആഴ്ച എന്ന് പറയുന്നത്. തിഥി, ഇവിടെയാണ് അമാവാസിയുടെയും പൗർണമിയുടെയും പ്രാധാന്യം വരുന്നത്. നമുക്കൊക്കെ അറിയാം, ഈ ഭൂമിയെ അപേക്ഷിച്ച് ഓരോ ദിവസങ്ങളിലായിട്ട് ചന്ദ്രൻ സൂര്യനോട് അടുത്തടുത്തടുത്ത് വരും തോറും നമുക്കത് കർത്തവാവിനോട് ബന്ധപ്പെട്ടു, പിന്നെ കർത്തവാവായി. ഈ ചന്ദ്രനിൽ നിന്നുള്ള രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുന്നില്ല. ഒരിക്കലും ചന്ദ്രനില്ലാണ്ടാവണില്ല. ചന്ദ്രൻ മറ്റേതോ ദിശയിൽ, മറ്റേതോ ദിശകളിലേക്ക്, മറ്റേതെങ്കിലും ഭൂമികളിലേക്ക്, അങ്ങനെയാണ് സൗരയൂഥങ്ങൾ ഇനിയുണ്ടെന്നുള്ളതാണല്ലോ പറയുന്നത്, ഭാഗവതത്തിലും പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ മറ്റ് ഇതേപോലെ തന്നെ സൗരയൂഥങ്ങളുള്ള സ്ഥലത്തേക്ക് ചന്ദ്രൻ്റെ പ്രകാശം അങ്ങോട്ട് പോവാം. പക്ഷെ ഭൂമിയെ അപേക്ഷിച്ച് ഈ സൂര്യനെയും ചന്ദ്രനെയും പ്രത്യേക ദിശ അല്ലെങ്കിൽ ആ ഭ്രമണപഥത്തിൽ ചന്ദ്രന്റെ രശ്മി ഇവിടെ വരില്ല, കാണില്ല. അങ്ങനെ 10-14 ദിവസം കൊണ്ട് 11 ദിവസം 12 ദിവസമൊക്കെ കാണുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അങ്ങനെ മറിഞ്ഞ് സൂര്യനോട് അടുത്ത് നിൽക്കും, അല്ലെങ്കിൽ കാണില്ല. സൂര്യൻ്റെ നേരെ ഒരു ദിശയിൽ വരുമ്പോഴാണ് ഗ്രഹണങ്ങൾ വരുന്നത്.
അതെ
അപ്പോൾ ഈ ചന്ദ്രനെ സംബന്ധിച്ച് പറയുന്ന ആ ഫലങ്ങൾ, ചന്ദ്രൻ മനസ്സ്, മാതാവ്, ഔഷധം, ഈ വക കാര്യങ്ങളിലൊക്കെ അതിന് കുറവുണ്ടാവും. മനസ്സിന് വ്യാകുലതയുള്ള ആൾക്കാർക്ക് മ്ലാനത കൂടും, മൗഢ്യം കൂടും. ചിന്താമണ്ഡലത്തിൽ പലതും ചിന്തിക്കുന്നതിന് മനസ്സ് വേണം.
അതെ
മനസ്സുണ്ടെങ്കിലേ ചിന്തിക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ
മനസ്സ് പഴയ ആൾക്കാർ പറയും മനസ്സിരുത്താന്ന് പറയും. മനസ്സിരുത്താച്ചാലോ,
എല്ലാം നടക്കും.
മനസ്സിനെ ഒരു സ്ഥലത്ത് ഇരുത്തുക.
അതെ
ഇന്ന് നമുക്കൊക്കെ കുറവാട്ടോ, മനസ്സിനെ ഇരുത്തൽ കുറവാണ്.
ശരിയാ ശരിയാ. അതെ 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 അതെ
മനസ്സ് അപ്പോഴേക്കും
ഓടി നടക്കും.
നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങനെ പോവും.
ശരിയാ ശരിയാ ശരിയാ.
അങ്ങനെയാണല്ലോ നമുക്കൊക്കെ. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത് മനസ്സിൻ്റെ കാരകനാണ്, മാതാവിൻ്റെ കാരകനാണ്, ഇതൊക്കെ ഇതിൽ പറ്റും. ഔഷധത്തിൻ്റെ കാരകനാണ്. ഏറ്റവും ഉദാഹരണം പറയാം, കർത്തവാവിനോടനുബന്ധമായിട്ട് രാത്രിയിൽ വിരിയുന്ന പൂക്കളൊന്നും വിരിയില്ല.
ആ
പൂക്കൾക്കൊക്കെ ഇത് കിട്ടാത്ത സമയത്ത്.
അതെ.
ഇനി മുള വരുന്നത്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും മുളച്ചു വരുന്ന സംഗതികൾക്ക്, ഇപ്പോൾ പയറാണെന്ന് വിചാരിക്കുക, പയറ് ആ മുള ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ പയറോട് കൂടി മുകളിലേക്ക് ഇങ്ങോട്ട് വരും.
ആ ആ ആ ആ ഓ ഓ. ആ.
എന്നിട്ട് അതിന്റെ ബാക്കിയുള്ള പ്രക്രിയകളൊക്കെ രാത്രിയാണ്.
ഓ.
പകല് അതേപോലെ നിൽക്കുകയുള്ളൂ. മുള വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പം തന്നെയാണ്. പുഷ്പം അത് വന്ന് അതിൽ നിന്നും കായുണ്ടായി അതിൽ നിന്നും ചെടി ഉണ്ടാവുകയാണല്ലോ.
ആ ആ ആ ആ ആ.
ഇങ്ങനെയുള്ള വരുന്നതല്ല പ്രോസസ്സുകൾ മുഴുവൻ രാത്രിയുള്ളൂ, ചന്ദ്രനെ കണ്ടിട്ടേ ഉള്ളൂ.
ഓ.
ഒരത്ഭുതമുണ്ട്.
അതെ.
പുഷ്പങ്ങൾ വിരിയുന്നതും പുഷ്പങ്ങളുടെ പ്രക്രിയകളും അതിന്റെ ഇത് മുഴുവൻ നടക്കുന്നത് രാത്രിയാണ്.
അതെ.
അപ്പോൾ ചന്ദ്രനുള്ള സമയത്തേ ഉണ്ടാവുള്ളൂ. കറുത്ത വാവിനോടനുബന്ധമായാൽ ഇതൊന്നും കാര്യമായിട്ട് മുള പൊന്തില്ല. അപ്പം എന്ത് വേണം നമുക്ക് ഈ വിതയ്ക്കാനായിട്ട് മേടമാസത്തിൽ നെൽകൃഷിക്ക് വിതയ്ക്കാനായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ മുള വരുന്നതനുസരിച്ച് വാവിന്റെ വാവ് കഴിഞ്ഞിട്ടൊക്കെ ഇത് പതിവുള്ളൂ, വെളുത്ത പക്ഷത്തിലേ പതിവുള്ളൂ എന്നർത്ഥം.
ഉം, ഉം, ഉം.
അതാണ് പലതും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന വെളുത്ത പക്ഷത്തിലേ പതിവുള്ളൂ.
ഉം, ഉം, ഉം.
വെളുത്ത പക്ഷത്തിൽ ചന്ദ്രനെ കാണൂല്ല എന്നുള്ളതല്ല, പക്ഷെ ചന്ദ്രന് ബലം ഉണ്ടാവും പല കാര്യങ്ങൾക്കും.
അതെ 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 അതെ. എല്ലാ കാര്യങ്ങൾക്കും.
അപ്പൊ എന്താ ഈ വെളുത്ത വാവിനോട് ബന്ധപ്പെട്ടതായി കാര്യങ്ങളായി. ഒരു ജാതകത്തിൽ നോക്കിയാലും അതെ, അയാൾക്ക് മനസ്സിന് ബലം ഉണ്ടാവും, മാതാവിൻ്റെ മാതൃസൗഖ്യം ഉണ്ടാവും.
ഉം,
ഇപ്പോൾ ഒരു മെഡിസിനോട് ബന്ധപ്പെട്ടത് പഠിക്കുകയാണ്, ശസ്ത്രക്രിയയോട് ബന്ധപ്പെട്ടത് ചെയ്യണമെന്നുണ്ടെങ്കിലും രക്തം കണ്ടാൽ കൈ ഉറയ്ക്കാതിരിക്കണമെങ്കിലൊക്കെ ചന്ദ്രന് ബലം വേണം.
ഉം, ഉം. വെളുത്ത ശരിയാ.
കുറവുള്ള ആൾക്കാർക്ക് അതൊക്കെ കുറയും. ഇത് പ്രത്യക്ഷത്തിൽ പല ആൾക്കാർക്കും അതാണ് കറുത്ത വാവിനോട് ബന്ധപ്പെട്ടതും വെളുത്ത വാവിനോട് ബന്ധപ്പെട്ടതും ഫലപ്രവചന രീതിയിൽ നമുക്ക് പ്രത്യക്ഷത്തിലും പല ആൾക്കാർക്കും കാണും. പറയെന്താണ്, ഗട്ട്സ് കുറയുന്നു.
അതെ.
ചില ആൾക്കാർക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവരെങ്ങനെയെങ്കിലും അത് നേടും. അത്ര എഡ്യൂക്കേറ്റഡ് ഒന്നും ആവില്ല, പക്ഷെ അവർ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അത് കാര്യങ്ങൾ അവതരിപ്പിക്കണു.
ബലമുണ്ടാവും.
അത്ര വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല, അല്ലേ?
ശരിയാ. അതെ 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 അതെ.
നേരെ മറിച്ച് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്കുള്ള ആളാവും, അയാൾ അത്ര ശോഭിക്കാൻ സാധിച്ചു എന്ന് വരില്ല, അയാൾ പെർഫെക്റ്റ് ആവും.
ചന്ദ്രബലക്കുറവ്. അതെ അതെ
പക്ഷെ ഇന്റർവ്യൂവിൽ അയാൾ മുഴുവൻ കൃത്യമായിട്ട് അവതരിപ്പിച്ചൊന്നും വരില്ല.
അതെ അതെ അതെ.
ചന്ദ്രൻ്റെ ബലം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ജാതകം നോക്കി പറയുമ്പോൾ കുറേയൊക്കെ ശരിയാവാറുണ്ട് എന്ന് കാണാറുണ്ട്.
ഉം, ഉം, ഉം.
അതെ,
ശരിയാ, തിരുമേനി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ചന്ദ്രബലം ഗ്രഹസ്ഥിതി നോക്കിയതിന് ശേഷം ചന്ദ്രന്റെ ബലക്കുറവുണ്ടോ എന്ന് നോക്കുക.
വളരെ പ്രധാനമാണ്. അതെ അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ പക്ഷബലം കുറവാണെങ്കിൽ ബലക്കുറവിനെ ബലം കൂട്ടാനുള്ള വഴികൾ.
ഭഗവതിയുടെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കണം.
അതെ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് ജപിക്കാം.
സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ.
ലളിതാ സഹസ്രനാമം ജപിച്ചോട്ടെ.
ശരി. ആ, ആ. അതെ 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 അതെ.
അതെ. അല്ലെങ്കിൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
കാളി ഭദ്രകാളി നമോസ്തുതേ. അതെ അതെ.
സവിബലക്കാളി. ആ ചന്ദ്രൻ വെളുത്തവാവ് കഴിഞ്ഞ് പഞ്ചമി തുടങ്ങിയാൽ, കറുത്തപക്ഷത്തിലെ പഞ്ചമി തുടങ്ങിയാൽ
ആ ആ. അതെ.
വിബലനായി.
വിമലനായി.
പിന്നെ കാളി, ഭഗവതി, ഭദ്രകാളിയാണ് വേണ്ടത്.
പിന്നെ പൗർണമിയായി. അതെ അതെ.
വെളുത്ത പക്ഷമായിട്ടും കാര്യമില്ല, കറുത്ത വാവ് കഴിഞ്ഞു കഴിഞ്ഞാലും ആദ്യ പഞ്ചമി ആവണം, അപ്പോഴേ ചന്ദ്രന് ബലം ഉണ്ടാവുള്ളൂ. ഇനി അതൊന്നും വേണ്ട, ഈ ഭഗവതിയും ഭദ്രകാളിയും ഒന്നും അത്ര വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടാവാം.
അതെ അതെ.
ദധിശംഖതുഷാരാഭം ക്ഷീരാർണവ സമുദ്ഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം എന്ന് പറയുന്ന ചന്ദ്രന്റെ പ്രാർത്ഥന മന്ത്രം ജപിച്ചോട്ടെ, അല്ലെങ്കിൽ ചന്ദ്രനെ വന്ദിച്ചോട്ടെ, ഒക്കെ നല്ലതാണ്.
അതെ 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 അതെ. ഈ പരിഹാരങ്ങൾ പൂർണ്ണമായിട്ടും ചന്ദ്രബലം കൂട്ടാൻ, പക്ഷബലം കൂട്ടാൻ 100% ഉപകരിക്കും.
കൂട്ടാൻ ഉപകരിക്കും, മനസ്സിന്റെ ബലം കൂട്ടാൻ ഉപകരിക്കും.
അതെ, മനസ്സിന്റെ ബലം കൂടിയാൽ തന്നെ
ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ, ചന്ദ്രന് പത്മട്ട് ആവാഹിച്ചൊരു പൂജ നടത്താം.
100% കറക്റ്റാ.
ആ ചന്ദ്രൻ എന്ന ഗ്രഹത്തിനെ
അതെ അതെ അതെ. പത്മമിട്ട് ആവാഹിച്ച്
വർഷത്തിലൊരിക്കൽ പത്മമിട്ട് ആവാഹിച്ചൊരു പൂജ നടത്തിയിട്ട് അത് തൊഴുക.
അതെ,
മാസത്തിലൊരിക്കൽ പത്മട്ട് ആവാഹിച്ച് പൂജ നടത്താം, അതൊക്കെ നല്ലതാണ്. അതൊക്കെ നമുക്ക് പുറമെ ഒരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അതിന് ചെലവുണ്ട്.
ശരിയാ. അതെ അതെ അതെ, ശരിയാ ശരിയാ.
വർഷത്തിലൊരിക്കൽ ചെയ്യാലോ, അതിനെന്താ ബുദ്ധിമുട്ടില്ല. ഭഗവതിയുടെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കാം, ലളിതാ സഹസ്രനാമം കേൾക്കാം, മനനം ചെയ്യാം, ഇതൊക്കെ നല്ലതാണ്.
അതെ, ഏറ്റവും അതെ അതെ
സ്വതവേ ലളിതാ സഹസ്രനാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ബാക്കിയുള്ള ഇതിനേക്കാളുപരി മനസ്സിൻ്റെ ഏകാഗ്രത ഉണ്ടാക്കാൻ ലളിതാ സഹസ്രനാമത്തിന് ഒരു പരിധി വരെ സാധിക്കും.
അതെ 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 അതെ. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സഹസ്രനാമങ്ങളിൽ ഏറ്റവും പവർഫുൾ.
അതെ അതെ അതന്നെ, അതെ
അതെ. അപ്പോൾ ലളിതാ സഹസ്രനാമങ്ങൾ ജപിക്കട്ടെ. ഇതുപോലെ തിരുമേനി പറഞ്ഞ ഈ പരിഹാരങ്ങൾ 100% എടുത്ത് മുന്നോട്ട് പോകട്ടെ.
അതെ, ഓക്കെ, അതെ. ശാസ്ത്രം പറയുന്ന പരിഹാരങ്ങളൊക്കെ ആൾക്കാർ ചെയ്യട്ടെ.
അതെ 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 അതെ. ഈ പറയുന്ന ചന്ദ്രബലക്കുറവുണ്ടെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ മാസത്തിൽ വരുന്ന അമാവാസി സമയങ്ങളിൽ 100% അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അവർ ഈ പറയുന്ന സൊല്യൂഷൻസ് എടുത്ത് മുന്നോട്ട് പോകട്ടെ.
അതെ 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 അതെ,
അമാവാസി വ്രതവും എടുക്കട്ടെ. നന്ദി നന്ദി, നമസ്കാരം.
എടുക്കട്ടെ എടുക്കട്ടെ, തീർച്ചയായിട്ടും അമാവാസി വ്രതം എടുക്കണം. അതെ,
അതെ അതെ. അമാവാസി വ്രതം ഈ പറയുന്ന പിതൃക്കളുടെ ശക്തി തരുന്നതിന് വേണ്ടി പറയും.
അതും പറയും, തീർച്ചയായിട്ടും പറയും.
അതെ, പൂർണ്ണമായിട്ടും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി.
അതെ അതെ, ഈശ്വരോ നമസ്കാരം.